നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം അവരുടെ വോട്ടർമാരെ തേടി പോകുമ്പോൾ ഞാനിന്ന് പോകുന്നത് kozhikode ടെ വോട്ടുകളെ തേടിയാണ്.
Alphonsa Vogt.
Julie Vogt.
Alisha Mary Vogt.
ഇത്ര വോട്ടേ ഉള്ളൂ ഇവിടെ?
രണ്ട് വോട്ട് കൂടി ഉണ്ട്. Alistair Ignatius Vogt and Albert Vogt.
ആരൊക്കെയത്?
Husband Albert Vogt, മകൻ അലിസ്റ്റർ ഇഗ്നേഷ്യസ് വോട്ട്.
രണ്ടുപേരും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
രണ്ടുപേരും പുറത്താണ്. ഹസ്ബൻഡ് കുവൈറ്റിലാണ്, മോൻ ബാംഗ്ലൂർ BPT വിദ്യാർത്ഥിയാണ്.
പേരിന്റെ ഉടമയുണ്ടാവും, യഥാർത്ഥ ആള് ആരാണ്?
He is Captain Albert Vogt. അതായത് ബ്രിട്ടീഷ് ആർമിയിലെ മെറൈൻഷിപ്പ് ക്യാപ്റ്റനായിരുന്നു ഞങ്ങളുടെ മുത്തശ്ശൻ. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ മുത്തശ്ശനാണ്.
ഈ വോട്ട് എന്ന പേരിന് പിന്നിലുള്ള കഥ എന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് എന്താ പറയാ?
ഒരു വംശത്തിൻ്റെ പേരാണ്. അതായത് ജർമ്മനിയിലെ ഒരു വംശമാണ് വോട്ട് എന്നത്. അതായത് അവിടുത്തെ ഒരു ജന്മി വംശം തന്നെയായിരുന്നു. അപ്പോൾ അതറിഞ്ഞപ്പം കൂടുതൽ സന്തോഷവും. നമ്മൾ ഇവിടെ ജന്മിയല്ലെങ്കിലും ജർമ്മനിയിൽ നമ്മൾ ജന്മികളാണല്ലോ, ആ ഒരു സന്തോഷമുണ്ട്.
പേരിൽ വോട്ട് വന്നതുകൊണ്ട് കളിയാക്കലുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കുറേ ഉണ്ടായിട്ടുണ്ട്. അതേ ഉള്ളൂ എവിടെ പോയാലും. അപ്പോൾ SLC സർട്ടിഫിക്കറ്റിലായാലും ടീച്ചേഴ്സ് ആയാലും ഇങ്ങനെ ചോദിക്കും എന്താ അത്, അപ്പോൾ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാത്രമേ പേരുള്ളതുകൊണ്ട് ഭയങ്കര എന്താ അഭിമാനം തോന്നിയിട്ടുള്ളൂ.
ഇതിന് സ്പെല്ലിംഗ് എന്താ?
VOGT.
യഥാർത്ഥ വോട്ടിൽ നിന്നും സ്പെല്ലിംഗ് വ്യത്യാസമുണ്ടല്ലേ?
ഉണ്ട്. മലയാളത്തിൽ വോട്ടും പിന്നെ ഇംഗ്ലീഷിൽ വരുമ്പോൾ VOGT.
സ്കൂളിൽ എന്താ വിളിക്കുക? വോട്ട് എന്നാണ് വിളിക്കുക?
അല്ല, ആ ഇടയ്ക്ക് അതൊക്കെ വരും. 10ാം ക്ലാസ് വരെ അങ്ങനെയായിരുന്നു. പിന്നെ വലുതായപ്പോൾ പിന്നെ അങ്ങനൊന്നും കിട്ടിയിട്ടില്ല.
ഇത്തവണ വോട്ടുണ്ടോ?
ഇല്ല, അടുത്ത കൊല്ലമുള്ളൂ.
ഇനിയുള്ള തലമുറയ്ക്കൊക്കെ ഈ വോട്ട് ചേർക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അങ്ങനെ നമ്മളത് സ്വീകരിച്ച് പോയാൽ മാത്രമല്ലേ നമുക്ക് ഇങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു എന്നുള്ള അടുത്ത തലമുറ അറിയത്തുള്ളൂ.
പല ആളുകളും ഈ വോട്ട് എന്തിനാ ചെയ്യുന്നത് എന്ന മട്ടിലൊക്കെ നടക്കുന്ന ആളുകളുണ്ട്. അവരോട് പറയാൻ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ വോട്ടിന്?
തീർച്ചയായും ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അത് കൃത്യമായി തന്നെ നിർവഹിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എന്ത് ബുദ്ധിമുട്ടുകളുണ്ട്, എന്ത് അസൗകര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് ഈ വർഷവും വോട്ട് ചെയ്യണം. എല്ലാവരും തീർച്ചയായും വോട്ട് ചെയ്യണം. ഞങ്ങൾ മൂന്ന് പേരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് വോട്ട് ചെയ്യാനായിട്ട്.
കേട്ടല്ലോ വോട്ട് പറഞ്ഞത്. വോട്ട് ചെയ്യാന്നുള്ള നമ്മുടെ അവകാശം കൃത്യമായി നിർവഹിക്കണം. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം നയൻതാര, Mathrubhumi News, kozhikode.
നയൻതാരയുണ്ട്. നയൻതാര ഇവിടെ ജന്മിയല്ലെങ്കിലും അവിടെ ജന്മിയാണല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു. വോട്ട് കുടുംബത്തിലെ ഒരാൾ. എന്തായാലും അവരുടെ കൂടുതൽ വോട്ട് വിശേഷങ്ങളൊക്കെ എന്താണ്?
സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് കാലം അടുക്കുമ്പോഴാണ് വോട്ടിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ആ വോട്ടല്ല ഈ വോട്ട്. ഈ വോട്ടിന്റെ പിന്നിലുള്ള കഥയാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻകാരനായ ആൽബർട്ട് വോട്ട് എന്ന ആള് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അന്നത്തെ ബ്രിട്ടീഷ് ആർമിയിലെ ക്യാപ്റ്റൻ ആയിരുന്നു ഇദ്ദേഹം. ഇന്ത്യയിൽ ആ സമയത്ത് എത്തുകയും പോർച്ചുഗീസ് പാരമ്പര്യമുള്ള യുവതിയായ ക്ലാരയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഇവർക്ക് ഒരു മകൻ ജനിച്ചു. അദ്ദേഹത്തിന് സെബാസ്റ്റ്യൻ ബോബി വോട്ട് എന്ന പേരിട്ടു. ആ മകന് ഉണ്ടായ മകനാണ് ഇന്ന് kozhikode ടുള്ള ആൽബർട്ട് വോട്ട്.
ആ ആൽബർട്ട് വോട്ടിന്റെ കുടുംബത്തെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആൽബർട്ട് വോട്ട് ഇവിടെ ഇല്ല, അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. കൺഫ്യൂഷൻ ആവണ്ട, മുത്തശ്ശന്റെ പേര് തന്നെയാണ് ഈ കൊച്ചുമകൻ ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കൾക്കും വോട്ടെന്ന പേര് നമ്മൾ നേരത്തെ കണ്ടു. മകളെ കണ്ടു, വൈഫിനെ കണ്ടു, അമ്മയെയും കണ്ടു. ഇവരുടെ എല്ലാവരുടെയും പേരിന് പിറകിൽ വോട്ടുണ്ട്. വോട്ടിന്റെ കഥ അവർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. എന്നാലും ഇതിന് പിന്നിലുള്ള കഥ യഥാർത്ഥത്തിലുള്ള ആള് ഈ ആൽബർട്ട് വോട്ട്, മുത്തശ്ശനായ ആൽബർട്ട് വോട്ടാണ്.
ശരി, എന്തായാലും അവർ പറഞ്ഞ പോലെ ഈ പേര് നമ്മൾ തുടരണ്ടേ, എന്നാലല്ലേ നമ്മുടെ പാരമ്പര്യം ഓർമ്മയുണ്ടാകുന്നതാണ്.
ഇദ്ദേഹം ജർമ്മനിയിൽ.
അങ്ങനെയാണ് പലരും പേരുകൾ ഇങ്ങനെ തുടരുന്ന കാഴ്ച. അപ്പോൾ വോട്ടുകാരെല്ലാം വോട്ട് ചെയ്യട്ടെ ഇത്തവണ എന്ന് പറയാം. ശരി, നയൻതാര.